കൊഴുക്കളാറെ പിന്നെ കുഴപ്പമില്ല അല്ലേ?
ഉം.
അല്ലെങ്കിൽ പൊക്കോളൂ.
ഉം. അതെന്താ കെട്ടി വെച്ചേക്കാണ് പായല്.
എവിടെ? ഏയ് പിള്ളേർ മുളകാറ്റ കട്ടം കിടപ്പുണ്ടെങ്കിൽ
തപ്പണ കിടക്കില്ലേ?
ആ പുട പെയ്യാൻ ഇല്ല, അതെല്ലാം ഇളക്കി വിടണം. നീട്ടി പെയ്യാതെ കേട്ടില്ലേ?
ഇവിടെ നീങ്ങാനെ, ഇങ്ങോട്ട് നീങ്ങാനെ, ഇവിടെ നീങ്ങാനെ.
മേലേടാ അതിന്. ആ പിന്നെ ആ ബാക്ക് ഇച്ചിരി അങ്ങോട്ട് കയറിയേക്കിട്ടാ.
അല്ല, അവിടെ പോയി ഇവിടെ തന്നെ ഇരുന്നു.
ആ അങ്ങനെ
അങ്ങനെ ഇങ്ങോട്ടേക്ക് അവിടെയൊക്കെ മണ്ണ് മുങ്ങിയിട്ട്.
ആ
ആ
ഇങ്ങനെ ഇരുന്ന് വന്നപ്പോഴാണ് മറ്റേ അവനില്ലേ അരുണ്.
ആരെ? അരുണ.
ആ ചത്തുപോയ അരുണില്ല,
ആ ആ വീട്ടിൽ
വിശ്വനാഥനെ
വിശ്വനാഥനാണ്.
ഇങ്ങനെയാണ്.
ഇങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് വന്നപ്പോഴാണ് ഒറ്റയടി വെച്ച് കൊടുത്തു. പൊത്തുവെന്ന് പറഞ്ഞ ആന വീ ആ പൊത്തുവെന്ന് പറഞ്ഞ ആന വീഴുകയും ചെയ്ത്.
തെന്നി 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 പോയി. പുള്ളി തെന്നി അങ്ങ് പോയി.
വീണ് അങ്ങനെ.
ചിറ്റപ്പൻ വീണയാ ഗോവിന്ദനാണ് അടിയിൽ.
ഞാൻ രണ്ടു മൂന്ന് വട്ടം പിടിച്ചാക്കിയിട്ടുണ്ട് കേൾക്കണം.
പക്ഷെ വേറെ ഉണ്ട്.
അത് ഇതുപോലെ കിടത്തിയതാ. അത് ആ സമയത്ത് തന്നെ.